ഞാനിപ്പോൾ ഒരു MSc സ്റ്റുഡൻ്റാണ്. അപ്പം ഞാൻ ഇതുവരെ പഠിച്ച ഫിസിക്സ് വെച്ചിട്ട് എനിക്ക് ഗോഡ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റീസൺ കിട്ടിയിട്ടില്ല. പക്ഷേ ഫിസിക്സ് കുറച്ചും കൂടെ കൂടുതലായിട്ട് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്ന ആൾക്കാർ അവർ പറയുന്നത് നമ്മൾ കൂടുതൽ ഫിസിക്സ് അല്ലെ സയൻസ് അറിയുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു റീസൺ ഇല്ല, നമ്മൾ ഗോഡിലേക്ക് തന്നെ എത്തുന്നതാണ്. അതിനെക്കുറിച്ച് സാറിന് എന്താ അഭിപ്രായമുള്ളത്? അതൊരു അറിവില്ലായ്മ മാത്രമാണോ അതോ?
എനിക്ക് ചോദിക്കാനുള്ളത് ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സയന്റിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇന്ത്യൻ കോണ്ടക്സ്റ്റിൽ ഇപ്പൊ സയൻസ് വളർന്നുകൊണ്ടിരിക്കുന്നു, മന്ത്രിയുടെ ശാസ്ത്രത്തിനോട് എന്താ പറയുക കുറച്ചും കൂടെ പ്രോമിനൻസ് കൊടുത്തോണ്ടാണ് ഇന്ത്യ ഇന്ന് ഇത്രത്തോളം ശാസ്ത്രം ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പം നിലവിലെ പ്രധാനമന്ത്രിയുടെയൊക്കെ എന്താ പറയുക ഇന്നോവേഷൻസ് ഒക്കെ കാണുമ്പോഴത്തേനും നമ്മുടെ ഇന്ത്യൻ കോണ്ടസ്റ്റിൽ സയൻസിന്റെ ഭാവി എന്തായിരിക്കും? അതായത് ഇപ്പം നമ്മൾ എന്താ നമ്മുടെ റോക്കറ്റ് വിക്ഷേപണത്തിനൊക്കെ മുമ്പ് ഇപ്പൊ പഴവങ്ങാടി അവിടെ എവിടേക്കോ പോയി തേങ്ങ പൂവിച്ച് ഉടച്ചിട്ട് വരെ റോക്കറ്റ് വരുന്നത്. സയൻസ് അറിയുന്നവർ, പഠിച്ചവർ, അത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു രാജ്യത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ കുറച്ചും കൂടെ വിശ്വാസത്തിലും പ്രമാണങ്ങളൊക്കെ അസ്തിത്വം പുലർത്തുന്നതായതുകൊണ്ട് തന്നെ മനുഷ്യരെല്ലാം ആ സാധനമുണ്ട്. ഇപ്പം എൻ്റെ പരിമിതമായിട്ടുള്ള സറൗണ്ടിങ്സിൽ നോക്കുകയാണെങ്കിൽ പോലും നല്ല വിദ്യാഭ്യാസം ഉള്ളവർ പോലും അവരുടെ മക്കളെ പോലും ഈ പറയുന്ന നമ്മുടെ പാരമ്പര്യവും മറ്റ് ആചാരങ്ങളെല്ലാം ഇണക്കിച്ചേർത്താണ് അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം കുട്ടികൾ സയൻസ് പഠിക്കുന്നു, അതേസമയം അവരുടെ സൈഡിൽ കൂടെ തന്നെ ഈ എന്താ പറയുക അനാവശ്യമെന്ന് നമ്മൾ കരുതുന്ന ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം കൂടി ചേർത്തു പഠിക്കുന്നവർ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ. അതായത് സയൻസ് അറിയുന്ന ശാസ്ത്രം അറിയുന്ന കുട്ടികൾക്ക് ഒരേ സമയം അവരെ പാരൻസിൽ നിന്ന് തന്നെ കിട്ടുന്ന ഇത്തരത്തിൽ അനാവശ്യമായിട്ടുള്ള വിശ്വാസങ്ങൾ ഒരു തരത്തിൽ നിൽക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ സയൻസ് എന്തായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്?
അതിനകത്തെ ഞാൻ പറഞ്ഞത് നമ്മൾ എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്നുള്ളതൊക്കെ ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓൾറെഡി നമ്മൾ ഒരുപാട് വ്യാകുലതകൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വ്യാകുലതയാണ് ഇന്ത്യയുടെ സയൻസ് എങ്ങോട്ട് പോകുന്നുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. അതിനകത്തൊരു അഡ്രസ്സ് ചെയ്യാൻ ഒരു കാര്യമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ കണ്ണ് അതായത് നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കലി വിശ്വാസം ഇല്ലാതാവില്ല. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ വിശ്വാസത്തിൽ കൂടെ പ്രയോഗിച്ചാലേ അത് മാറൂ. അതൊരു ഡെലിബറേറ്റ് ചോയ്സാണ്. ഒരാൾ മനഃപൂർവ്വം ചെയ്യണം, അല്ലെങ്കിൽ അതവിടെ ഇരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൺഫർമേഷൻ ബയാസ്, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ പ്രശ്നമല്ല, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അവരുടെ തോട്ട്സ്, അവരുടെ ബിലീഫ്സ് ശരിയാണ് എന്ന് കരുതുന്ന തെളിവുകളാണ് അവരെപ്പോഴും അന്വേഷിക്കുക. മറിച്ച് ചെയ്യുന്നത് പരസ്പരം കോൺട്രഡിക്റ്റിംഗ് ആണ് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് നമുക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. സൈക്കോളജിക്കൽ ഡിസ്കംഫർട്ട്, അതിനെ വിളിക്കുന്ന പേര് കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്നാണ്. നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന രണ്ട് ഐഡിയകൾ പരസ്പരം മിസ്മാച്ചാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് കളഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ രണ്ടും കളയണം. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ തമ്മിൽ മിക്സ് ചെയ്യാതിരിക്കും. അപ്പോൾ നിങ്ങൾ you want A God, നിങ്ങൾക്കൊരു ഗോഡ് കൺസെപ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം തെളിവുകൾ അതിനെ കണ്ടുപിടിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ കറക്റ്റ് ഹൈഡ്രജൻ ആറ്റത്തിൽ പ്രോട്ടോണിന് ചുറ്റും ഇലക്ട്രോൺ പോകുന്നു.
ആ ഇലക്ട്രോൺ ഇടയ്ക്കൊന്ന് ചായ കുടിക്കട്ടെ വേണ്ടി പുറത്തേക്ക് പോകുന്നേ ഇല്ല, എപ്പോഴും ആ ന്യൂക്ലിയസിന് ചുറ്റും തന്നെ ഉണ്ട്. ദൈവം കാരണമാണെന്ന് പറയാം. എല്ലാ തേങ്ങയിലും വെള്ളം ഇരിക്കുന്ന ദൈവം കാരണമാണെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് കണ്ടുപിടിക്കാം റീസൺസ്. ഇപ്പോൾ ഇയാൾ പറഞ്ഞത് തന്നെ ഗോഡ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നും ഇത്ര നാൾ പഠിച്ചത് കിട്ടിയില്ല എന്നുള്ളതാണ്. ഈ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി കോൺസെപ്റ്റ് എവിടെ നിന്നാണ് കിട്ടിയത്? അതെവിടെ നിന്നാണ് കിട്ടിയത്? അത് ചുറ്റും കേട്ട് മനസ്സിലാക്കുന്നതാണ്. നാച്ചുറലി അതിലേക്ക് വന്നോ, അതോ മനസ്സിൽ ആൾറെഡി കിട്ടിയതിന് ശേഷം അതിനെ തെളിവ് വെച്ച് ഓഗ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? അതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് കൾച്ചറലി കിട്ടുന്ന ഐഡിയകൾ ഒരുപാടെണ്ണം ഉണ്ട്. നമ്മൾ പിന്നീട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വെച്ച് അതിനെ നമ്മൾ അനലൈസ് ചെയ്യുകയോ അസസ് ചെയ്യുകയോ ചെയ്യുന്നു. എന്നിട്ട് whether we want it or not, നമുക്കത് വേണമോ, അങ്ങനെ ഒരുപാട് കോംപ്ലക്സ് തോട്ട്സ് ആണ് നമ്മളെ ഡിസിഷൻസ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഫിസിക്സ് പഠിച്ചതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസങ്ങൾ ഇല്ലാതാവണമെന്ന് ഗ്യാരണ്ടി ഇല്ല, പിടിച്ചതുകൊണ്ട് അത് കൂടുതലാവണമെന്ന് ഗ്യാരണ്ടി ഇല്ല. Human being is a very complex package. ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്, അതിലേത് വേണോ ആവാം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കൺവിക്ഷൻ വെച്ച് നോക്കുക, നിങ്ങൾ പഠിച്ച കാര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കുക. മാച്ച് ആവുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകിൽ പഠിച്ചതിൽ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ കുഴപ്പമുണ്ട്, ഇതിലേതാണ് കുഴപ്പമുള്ളതാകാൻ സാധ്യത കൂടുതലെന്ന് നോക്കുക, എന്നിട്ട് മറ്റത് ഒഴിവാക്കുക. ഇതേ എനിക്ക് പറയാൻ പറ്റൂ. I cannot recommend a particular fixed position. നിങ്ങൾ എടുക്കൂ. ഓക്കെ. പിന്നെ നമ്മൾ ജീവിക്കുന്ന ഒരു വലിയ സൊസൈറ്റിയിലാണ്, അതിൽ ഭൂരിഭാഗം ആൾക്കാർ എങ്ങനെ ഇരിക്കുന്നതനുസരിച്ചിട്ടായിരിക്കും സൊസൈറ്റി പോകാൻ പോകുന്നത്. അത് മാറണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ട്രൈ കൺവിൻസിങ് അതേഴ്സ്. വേറെ ഒരു ഓപ്ഷനും അവിടെ ഇല്ല. നിങ്ങൾ ഒരിടത്ത് ഇരുന്നിട്ട് ബാക്കിയുള്ളവർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചിന്തിച്ച് ലോകത്തെ കൊണ്ടുപോകുമെന്ന് വിചാരിക്കരുത്, അത് നടക്കൂല. അതേ നമുക്ക് ഹാർഡ് ചോയ്സ് ആണ്, പക്ഷെ വേറെ ഓപ്ഷൻ ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയാമെങ്കിൽ നമുക്ക് ചെയ്യാം.